ഷം കൊണ്ട് പാർക്കിങ്സന്റെ ഇത് പ്രശ്നമുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ അത് സക്സസ് ചെയ്തത് ആയിരുന്നു അല്ലെ പാർക്കിങ്സന്റെ പ്രശ്നം കൊണ്ട് തന്നെ ബാക്കി മൂവ്മെന്റിന്റെ വ്യത്യാസം അതിങ്ങനെ കൂടി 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 ഇപ്പൊ ഒരു മാസം മുമ്പ് കിടക്കയിലായി കഴിഞ്ഞു ആറുമാസം മുമ്പ് പിന്നെ ആരെയും ഹെൽപ്പാണ് പിടിച്ചിട്ടിപ്പിക്കാൻ മാറ്റിയിരുത്താൻ ഒരാൾ വേണം ആ സ്ഥിതിയിലോട്ട് വന്നു അത് ഒരു നമ്മുടെ അവിടെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നു പുള്ളി ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ് ആയിരുന്നു ഇവിടെ വന്ന ശേഷം ഇങ്ങോട്ട് ഇത് രണ്ടും അപ്പോൾ അവിടെ ഫിസിയോതെറപ്പി മാത്രേ ചെയ്യേണ്ടി വന്നു അത് ഇങ്ങോട്ട് മാറിയിട്ട് വീണ്ടും ഒരു ഇൻഫെക്ഷൻ ആയിരുന്നു ഇമോണിങ് ഇൻഫെക്ഷൻ കിംസൽ പോയി കിംസൽ നാലോ ദിവസം താമരണ്ടർ വെന്റിലേഷൻ ആയിരുന്നു നമ്മടെ ഇവിടെ ഈ കിംസ എത്ര നാൾ ചികിത്സ ഉണ്ടായിരുന്നു 10 ദിവസം അതിൽ നാല് ദിവസം പിന്നെ അണ്ടർ മറ്റ് സപ്പോർട്ടിലാണ് പൂർുടകം നാല് ദിവസം ചെന്നൈയിൽ ചെന്നൈ അപ്പോളോയിലാണോ ന്യൂ ഓപ്പറേഷനുക അപ്പോളോയിലാണോ സാധാരണാണല്ലേ അതെ എന്താ പേര് എന്താ പേര് ആ പേര് സുഭാപ്രസൻ നിങ്ങൾ എത്ര വേരാണ്

നാളെ മറ്റന്നാളൊക്കെ ഒട്ടുമിക്ക ആൾക്കാരൊക്കെ അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു